ചൈനയിൽ നിന്ന് എക്സ്പോർട്ടുള്ള മെഷീനാണ്. കേരളത്തിൽ ഒരുപാട് മെഷീൻ ഇറങ്ങുന്നുണ്ട്, പക്ഷെ അതൊന്നും ഡ്രൈ ഫ്രൂട്ട്സിന് കഴിയില്ല. ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ അതിന്റെ കളറ് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇങ്ങനത്തെ ഒറിജിനൽ ഇത് സ്റ്റീലുള്ള മെഷീൻ തന്നെ വേണം. ഇളനീര് കൊണ്ടുണ്ടാക്കുന്ന ചിപ്സാണിത്. മെഷീനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഗ്രാമർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കവർ കാണിച്ചാൽ താഴെ വരും. തേങ്ങന്റെ പൗഡർ, കറിയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന തേങ്ങ പൗഡർ അടിക്കുമ്പോൾ ഇത് ഇളനീര് കൊണ്ടാണ് ഇത് അടിക്കുന്നത്.
നമ്മളെ കറിക്കൊക്കെ ഉപയോഗിക്കാനുള്ള. ആ ആ ഇതില് ഇതില്
ഇളനീര് അടിക്കുമ്പോൾ അതിന്റെ വെള്ളമാണിത്. അതിന്റെ വെള്ളം ഞങ്ങൾ പാക്ക് ചെയ്യുന്നുണ്ട്. കെമിക്കലൊന്നും ആഡ് ചെയ്തില്ല, സോഡ ആക്കി പ്രോസസ് ചെയ്യുന്നതാണിത്.
ആ മറ്റേ ആ
ഇപ്പം ഇത് നാച്ചുറൽ ആയിരിക്കൂല, അതിലൊക്കെ ഓരോന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊന്നും ആഡ് ചെയ്യാത്തതാണ്. ചക്കയില്ലാത്ത കാലത്ത് നമുക്കൊരു ഇങ്ങനെ ഒരു 100 ഗ്രാം ചപ്പൊക്കെ എടുത്തേക്കാണ് വെള്ളം അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചാൽ ഫ്രഷ് സാധാ ചക്കയായിട്ട് വരും.
ആ ആ
അത് പൊടിക്കുകയാണെങ്കിൽ എല്ലാ പലഹാരങ്ങളും ഉണ്ടാക്കാം.
നമ്മളെ കർമ്മത്തിക്കായ എന്ന് പറഞ്ഞാൽ അപ്പൊ അങ്ങനെ ആരും കണ്ടിട്ടില്ല അല്ലേ?
ആ കർമ്മത്തിക്കായ പറഞ്ഞ പപ്പായ ഇല്ല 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 കുന്നങ്കായ കൊണ്ടുണ്ടാക്കുന്ന വിശ്വാസത്തോടെ അവർക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്.
ഒരു വേറെ ആ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ മിക്സിയിലിട്ട് പൊടിച്ച് പെട്ടെന്ന് പൊടിയായി കിട്ടും.
ആ പൊടിയായി കിട്ടും.
ആ
ഇല്ല മായയില്ല ഒന്നും ഇല്ലാതെ ഒറിജിനൽ കുന്നമ്പായക്ക. ആ ആ അതെ അതെ.
ചിപ്സ് തന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലേസിന്റെ മാതിരിയുള്ള ചക്ക, അതുപോലെ തന്നെ ചിപ്സ് അല്ലേ?
ആ ആ ചക്കൻ്റെ ചിപ്സ്,
ചക്ക, പൈനാപ്പിള്, മാംഗോ, ആ നാടൻ നെല്ലിക്കൻ്റെ.
മാംഗോ, ആ നാടൻ നെല്ലിക്ക.
ആ ഹായ് കൂട്ടുകാരെ, ഞാൻ ലത്തീഫ് മയ്യേരിച്ചിറ. ഞാൻ ഇന്ന് ചെറിയൊരു സംരംഭം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മളൊരു ബന്ധും കൂടെ ഏട്ടാ, കരീമാട്ടാ. ഇവന് തുടങ്ങിയൊരു സംരംഭമാണ്. എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ. ഇവന് ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട് ഇവ വേറെ എന്തൊരു സാധനം ഉണ്ട് മുമ്പ് തുടങ്ങിയതിന്
നമ്മളൊരു ബയോ ക്യാരി ബാഗ്, സർക്കാരിൻ്റെ അനുമതിയുള്ള കവറുകൾ, അത് ആ ആ
ആ ആ ആണ് തുടങ്ങിയതാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇത് പുതിയതായിട്ട് തുടങ്ങിയത്, അതിന്റെ കൂടെ തുടങ്ങുന്നത്.
ആ അതിൻ്റെ കൂടെ. ആ ആ
ഈ ഒരു സംരംഭം വിജയിക്കണം എന്ന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പൊ ബാക്കി നമുക്ക് കരീമിനോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കട്ടാ.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ അബ്ദുൽ കരീം. ഒരുപാട് കാലമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒരു കമ്പനി ഉണ്ടാക്കുക എന്നുള്ളത്. അത് സർക്കാരിൻ്റെ സബ്സിഡി കിട്ടി ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. കഴിഞ്ഞ 15-ാം തീയതി എടരിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷതയിൽ വേങ്ങര ബ്ലോക്ക് പ്രസിഡന്റ് ബെൻസില ടീച്ചർ ഉദ്ഘാടനം കഴിച്ചത്. എല്ലാ പ്രൊഡക്റ്റുകളും ഞങ്ങളിത് മാർക്കറ്റിൽ എത്തുന്നുണ്ട്.
കുടി വ്യവസായിട്ടുള്ള
അതെ അതെ, ഒരു വ്യവസായമായിട്ട് എല്ലാ ലൈസൻസുകളുണ്ട്.
ലൈസൻസും കാര്യങ്ങളൊക്കെ.
അഞ്ചോളം ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. നമ്മളെ വ്യവസായ വകുപ്പിൻ്റെ കീഴിലാണിത്.
സ്ഥലം എവിടെയാണ് നിങ്ങൾ?
ഇത് ചെറുശാല കാക്കാത്തളം, എടരിക്കോട് പഞ്ചായത്തിൻ്റെ 11-ാം വാർഡിലാണിത്.
ഇത് എല്ലാവർക്കും സപ്ലൈ ചെയ്ത് കൊടുക്കും ആവശ്യം.
എല്ലാ സപ്ലൈ ഉണ്ട്. ഇത് സർക്കാരിൻ്റെ ഫുൾ അനുമതികളാണ്, സർക്കാരിൻ്റെ സപ്പോർട്ടുള്ളതാണ്.
ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റ്.
സർക്കാർ ബെസ്റ്റ് പ്രൊഡക്റ്റ്, നാച്ചുറൽ, ഒരു മായങ്ങളോ ഒന്നുമില്ലാത്ത ബെസ്റ്റ് പ്യൂറ്, നല്ല ഒന്നും ചേർക്കാത്ത പ്രൊഡക്റ്റാണ്.
ആ നല്ലൊരു മായ ആ പ്രൊഡക്റ്റ്.
ആ അതിന് ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഓക്കെ.
ഇളനീരിൻ്റെ ജ്യൂസ് ഉണ്ട്, ടെൻഡർ കോക്കനട്ട് ചിപ്സ് ഉണ്ട്, പിന്നെ വെളിച്ചെണ്ണ, കോക്കനട്ട് പൗഡർ, പിന്നെ ഈ മാങ്ങന്റെ ചിപ്സ്, ടെൻഡർ ബനാന ചിപ്സ് ഉണ്ട്, പപ്പായ ചിപ്സ് ഉണ്ട്.
ആ
നമ്മുടെ നാട്ടിലുള്ള നമ്മളെ കർഷകരിൽ നിന്നുള്ള സാധനങ്ങൾ എടുത്തിട്ട് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്.
ഇതിപ്പോ കേരളത്തില് മൊത്തത്തിൽ അതാ അങ്ങനെ
ഇൻഷാല്ലാ ഞങ്ങളിപ്പോൾ മലപ്പുറം ജില്ലയിലാണ് ഇപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അടുത്ത ഇതിൽ ഇൻഷാ വിജയിക്കുകയാണെങ്കിൽ ഞങ്ങൾ കേരളത്തിൽ മൊത്തം ഞങ്ങൾ ചെയ്യും.
വിജയിച്ചാല്
പല പ്രൊഡക്റ്റുകളാണ്.
ആ
ഇതിൽ മാംഗോ ചിപ്സ് ഉണ്ട്, പൈനാപ്പിളിൻ്റെ ചിപ്സ് ഉണ്ട്, നെല്ലിക്ക കാൻഡി മിഠായി ഉണ്ട്.
ഇത് മിഠായിയാണ് അല്ലേ?
ആ ആ ആ പിന്നെ ഇത് തേങ്ങാപ്പൊടിയാണ്, തേങ്ങന്റെ പൗഡർ, കറിയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന തേങ്ങ പൗഡർ.
ആ, തേങ്ങേൻ്റെ പൊടി നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കാനുള്ള
ഇതാണ് ടെൻഡർ കോക്കനട്ട് ചിപ്സ് എന്ന് പറഞ്ഞത്.
ചിപ്സ്.
ആ ആ ആ ആ അതെ അതെ അതെ.
നമ്മൾ ഇതിൻ്റെ ഒക്കെ മാതിരി എന്താ ലേസിൻ്റെ ഒക്കെ മാതിരിയുള്ള സാധനം അല്ലേ? ആ ഓക്കെ.
പിന്നെ ഈ ടെൻഡർ കോക്കനട്ട് അടിക്കുമ്പോഴേ ഇത് ഇളനീര് കൊണ്ടാണ് ഇത് അടിക്കുന്നത്.
ആ ആ, ഇതിലിതുണ്ടാവില്ല.
ഇളനീര് അടിക്കുമ്പോൾ അതിന്റെ വെള്ളമാണിത്. അതിന്റെ വെള്ളം ഞങ്ങൾ പാക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഇത് പ്യൂർ ഇതാണ്.
എന്ത്?
അത് കെമിക്കലൊന്നും ആഡ് ചെയ്തില്ല, സോഡ കെമിക്കലൊന്നും ഇല്ല.
ആ, ഇതിൽ
വെറും തേങ്ങന്റെ വെള്ളം പ്രോസസ്സ് ചെയ്തതാണ്. അത് 40 ഡിഗ്രിയിൽ പ്രോസസ്സ് ചെയ്യുന്നതാണത്.
ആ, മറ്റേ സോഡന്റെ തരിപ്പൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
ചൂടിൽ തരിപ്പുണ്ടാവില്ല. ആ, അതായത് തരിപ്പാകുമ്പോൾ ഇത് നാച്ചുറൽ ആയിരിക്കൂല, അതിലൊക്കെ ഓരോന്ന് ആഡ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ,
ഇതൊന്നും ആഡ് ചെയ്യാത്തതാണ്. പിന്നെ ഇത് പച്ച ചക്ക.
ചക്ക.
ആ, ഇത് പറഞ്ഞാൽ നമ്മൾ ചക്കയില്ലാത്ത കാലത്ത് നമുക്കൊരു ഇങ്ങനെ ഒരു 100 ഗ്രാം ചപ്പൊക്കെ എടുത്തേക്കാണ് വെള്ളം അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചാൽ അത് ഫ്രഷ് സാധാ ചക്കയായിട്ട് വരും.
ആ ആ ആ
പിന്നെ ഇത് പൊടിക്കുകയാണെങ്കിൽ പുട്ട്, വെള്ളപ്പം, നമുക്ക് എല്ലാ പലഹാരങ്ങളും ഉണ്ടാക്കാം. ഇപ്പൊ ആരോഗ്യത്തിന് ഏറ്റവും നല്ല സാധനമാണ് ചക്ക എന്ന് പറയുന്നത്.
ചക്ക അത് ഉണക്കിയിട്ടാണ്, അത് അരിഞ്ഞ് ഉണക്കിയത് അല്ലേ?
ആ ആ, അത് പച്ച അരിഞ്ഞുണക്കിയതാണത്. പച്ച ചക്ക അരിഞ്ഞുണക്കിയിട്ട് പാക്ക് ചെയ്യുന്നതാണ്.
ആ
പിന്നെ ഇത് പപ്പായന്റെ ചിപ്സാണിത്.
ആ, നമ്മളെ കർമ്മത്തിക്കായ എന്ന് പറഞ്ഞാൽ പപ്പ.
ആ, കർമ്മത്തിക്കായ എന്ന പപ്പായ, അതുകൊണ്ട് ചിപ്സായിട്ട് ഉണ്ടാക്കുന്നതാണ്.
ആ ആ, ഇത് അതിൻ്റെ ചിപ്സാണ് അല്ലേ?
ആ ആ ആ, അതെ അതെ.
ഒരു വെറൈറ്റി ആയിട്ട് അങ്ങനെ ആരും കണ്ടിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഒരു വെറൈറ്റി ആയിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്.
ആ അതെ അതെ അതെ. പിന്നെ ഇത് നമ്മളെ കുന്നങ്കായ, കുട്ടികളുടെ ബേബി മുദ്ര എന്ന് പറയും നമ്മുടെ നാട്ടില്.
കുന്നങ്കായ. ആ ആ ആ
കുന്നങ്കായ കൊണ്ടുണ്ടാക്കുന്ന ചിപ്സാണ്.
ആ ആ,
അപ്പൊ ഇത് ഞങ്ങൾ പൗഡർ ആക്കിയിട്ടില്ല, കാരണം എല്ലാവർക്കും വിശ്വാസത്തോടുകൂടി അവർക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്.
ആ, ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ മിക്സിയിലിട്ട് പൊടിച്ച് പെട്ടെന്ന് പൊടിയായി കിട്ടും.
ആ പൊടിയായി കിട്ടും.
ആ
പിന്നെ ശരിക്കും വിശ്വസിച്ചാണ് വാങ്ങാം.
ആ
കലർപ്പില്ല, മായമില്ല, ഒന്നുമില്ലാതെ ഒറിജിനൽ കുന്നമ്പായക്കൻ്റെ ഇതാണ്.
ആ, ഇത് നമ്മളെ നാച്ചുറൽ ആ ഒറിജിനൽ വെളിച്ചെണ്ണ, മായം കലർന്നും ആ പരിശുദ്ധമായ വെളിച്ചെണ്ണ.
ആ, പിന്നെ ഞങ്ങൾ നാച്ചുറൽ ഒറിജിനൽ വെളിച്ചെണ്ണ. ആ, അതിൽ മായങ്ങളൊന്നുമില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണയാണ്.
ആ, 100% അല്ലേ?
100% ശുദ്ധമായ വെളിച്ചെണ്ണ.
ആ, അതുണ്ട്.
ആ, പിന്നെ അത് ചക്കൻ്റെ ചിപ്സാണ്.
ഇതെന്താ സാധനം?
അത് ഇതിവിടെ ഉണ്ട്, ഇതിവിടെ ഉണ്ട് ഞങ്ങൾ.
ഏത്? ഈ പറഞ്ഞ സാധനം തന്നെ.
അതാ ഇതാണ്.
ഈ പറഞ്ഞ സാധനം അല്ലേ?
ആ ആ, ചക്ക പാക്കാക്കിട്ട്.
ഇതിങ്ങനെ പാക്കാക്കി കൊടുക്കും അല്ലേ?
ആ ആ, അതെ അതെ.
ചിപ്സ് തന്നെ. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലേസിന്റെ മാതിരിയുള്ളത് ചക്ക, അതുപോലെ തന്നെ വേറെന്താ പറഞ്ഞത്?
ആ ആ, ചക്കൻ്റെ ചിപ്സ്. ആ, ഇത് ടെൻഡർ കോക്കനട്ട്, നെല്ലിക്ക മിഠായി, പൈനാപ്പിളിൻ്റെ ചിപ്സ് ഉണ്ട്.
ആ, നെല്ലിക്ക മിഠായി, പിന്നെ ചിപ്സ്. ഇത് അതിന്റെ പൈനാപ്പിള് ചിപ്സ് അല്ലേ? ചക്ക, പൈനാപ്പിള്, മാംഗോ.
മാംഗോ. ആ ആ, അതെ അതെ.
ആ, മാങ്ങാന്ന് പറയുന്നത് മാംഗോ.
നെല്ലിക്ക രണ്ടായിട്ടുണ്ട്.
ആ ആ, ഇത് നാടൻ നെല്ലിക്കൻ്റെ.
ഇതിനകത്ത് നാടൻ നെല്ലിക്ക ഐറ്റം വരുന്നുണ്ട്. നാടൻ നെല്ലിക്ക.
ആ, ഓക്കെ.
ആ, അതൊക്കെ ഞങ്ങളെ പ്രൊഡക്റ്റുകൾ.
അതൊക്കെ വെറൈറ്റി ആയിട്ട് തുടങ്ങുക അല്ലേ?
അതെ അതെ. ആ ആ, അതെ അതെ, വെറൈറ്റി ആയിട്ട്.
മറ്റ് ഇതിനെക്കാട്ടികൾ വെറൈറ്റി ആയിട്ട്.
ഇതൊന്നും പൊരിച്ച എണ്ണ ഒന്നും ആഡ് ചെയ്യുന്നില്ല ഇതിൽ.
ആ
ഈ എണ്ണകളൊന്നുമില്ല. അത് ഈ മെഷീൻ ഇതാ ഹൈഡ്രോളിക് ഈ മെഷീൻ്റെ സഹായത്തോടുകൂടി.
ആ ആ, ഇതെന്തിൻ്റെ മെഷീനാണ്?
ഇത് നമ്മുടെ ഡയർ എന്ന് പറഞ്ഞ മെഷീനാണ്. ഇത് ചൈനയിൽ നിന്ന് എക്സ്പോർട്ടുള്ള മെഷീനാണ്. കേരളത്തിൽ ഒരുപാട് മെഷീൻ ഇറങ്ങുന്നുണ്ട്. പക്ഷെ ആ മെഷീനുകളെ നമ്മൾ കൊപ്ര ഉണക്കാനൊക്കെ പറ്റുള്ളൂ.
ആ,
പക്ഷെ അതൊന്നും ഡ്രൈ ഫ്രൂട്ട്സിന് കഴിയില്ല. ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളറ് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇങ്ങനത്തെ ഒറിജിനൽ ഇത് സ്റ്റീലുള്ള മെഷീൻ തന്നെ വേണം. ആ, പിന്നെ നമ്മളിവിടെ ഇറങ്ങുന്ന ഒരുപാട് ഇരുമ്പിൻ്റെ ഒക്കെ ഉണ്ട്. അത് പെട്ടെന്ന് തുരുമ്പിടിച്ച് നമ്മളെ സാധനങ്ങളൊക്കെ കളറുകൾ ആളുകൾക്ക് മാറും. ഇത് സ്റ്റീലാകുമ്പോൾ അങ്ങനത്തെ കംപ്ലൈൻറ്റ് വരുന്നില്ല.
അത്യാവശ്യം റേറ്റുള്ള മെഷീനാണ് അല്ലേ?
ആ, അത് 2.5 ലക്ഷം രൂപയോളം വരുന്നുണ്ട് ഈ മെഷീൻ. എന്ത് ഉണക്കിയാലും അതേ അതിൻ്റെ കറക്റ്റ് കളറ് കിട്ടും ഈ മെഷീനിൽ.
ആ, മെഷീൻ. ഇതെന്താ സാധനം ഇതിലുള്ളത്?
ഇതിലിപ്പോൾ കോക്കനട്ട് ചിപ്സ് ആണ് ഇതിലുള്ളത്.
ചിപ്സ്.
ആ,
ഇതിങ്ങനെ ഇത് മധുരം ഇട്ട് വെക്കണ?
ആ, മധുരം ഇട്ട് വെക്കുന്നത്. ഇത് വനില ഫ്ലവർ ആണ് ഇപ്പൊ ഇതിൽ കിടക്കുന്നത്.
ആ ശരി. ആ ആ, ഇതിങ്ങനെ ഉണക്കിയിട്ട് പിന്നെ പാക്കാക്കും അല്ലേ?
ആ, വനില ഫ്ലവർ. ആ, അതെ അതെ.
ചിപ്സ് ആക്കിയിട്ട് പിന്നെ ഇത് കൂട്ട് വേറൊന്നുമില്ല ഇതിങ്ങനെ.
ആ, ഇതിലൊന്നുമില്ല. ഇത് ഷുഗർ ആഡ് ചെയ്യും, വാനിലേന്റെ എസൻസ്.
ആ, അതും ആഡ് ചെയ്യും.
ആ, വേറൊന്നുമില്ല. പിന്നെ ഇതിന്റെ സാധയുണ്ട്, കോക്കനട്ട്, വെറും കോക്കനട്ട് മാത്രമേ, വാനില ആഡ് ചെയ്യാത്ത സാധയുണ്ട് ഇതിൽ വരുന്നത്.
ആ ആ ആ
രണ്ടായിട്ട് സാധനം വരുന്നത്. ഇതിപ്പോ ഞങ്ങളെ കയ്യിലെ ഭാഗമായിട്ട് ഇതാ ഇതൊക്കെ ഞങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചതാണ് ഇതാ.
ആ, ഇതവിടെ ഇങ്ങനെ ഇനി അടുത്ത പാക്കാക്കാനുള്ളതാണ് അല്ലേ?
ആ ആ ആ ഇതൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ ഞങ്ങൾ പിന്നെ പാക്കാക്കാൻ വേണ്ടിയിട്ട്. ഇത് ടെൻഡർ കോക്കനട്ട് ചിപ്സ് ആണ്, ഇളനീര് കൊണ്ട് ഉണ്ടാക്കുന്ന ചിപ്സാണിത്. ഇതിങ്ങനെ മെഷീനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിന്റെ ഗ്രാമർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കവർ കാണിച്ചാൽ താഴെ വരും, കവറിൽ വരും.
കവറിൽ ഇട്ട് കൊടുക്കൂലേ?
ആ.